രാജ്യത്തെ വിവിധ മെഡിക്കൽ കോളേജുകളിലെ മെറിറ്റ് സീറ്റുകളിലെ പ്രവേശനത്തിനുള്ള നീറ്റ് പരീക്ഷ വിവിധ കേന്ദ്രങ്ങളിൽ നടന്നു. ഉച്ചയ്ക്ക് രണ്ട് മുതൽ അഞ്ച് ഇരുപത് വരെയാണ് പരീക്ഷാ സമയം ക്രമീകരിച്ചത്. സംസ്ഥാനത്ത് ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം പേർ പരീക്ഷ എഴുതി.
രാജ്യവ്യാപകമായി വിവിധ മെഡിക്കൽ കോളേജുകളിലെ മെറിറ്റ് സീറ്റുകളിലേക്കാണ് പരീക്ഷ നടന്നത്. പ്രവേശനത്തിനുള്ള നീറ്റ് പരീക്ഷയ്ക്കായി വിപുലമായ സൗകര്യങ്ങളും ഓരോ പരീക്ഷാ കേന്ദ്രങ്ങളിലും ഒരുക്കിയിരുന്നു. ഉച്ചയ്ക്ക് രണ്ട് മുതൽ ആരംഭിച്ച പരീക്ഷ അഞ്ചിരുപതിന് അവസാനിച്ചു. സംസ്ഥാനത്ത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പേർ പരീക്ഷ എഴുതി. കേരളത്തിൽ പതിനാറ് പരീക്ഷാ കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചത്. വിദേശ രാജ്യങ്ങളിൽ പതിനാല് പരീക്ഷാ കേന്ദ്രങ്ങളും ഒരുക്കിയിരുന്നു. ജൂൺ പതിനാലിനാണ് പരീക്ഷാഫലം പ്രഖ്യാപിക്കുക. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി കൃത്യമായ പരിശോധനയ്ക്ക് ശേഷമാണ് വിദ്യാർത്ഥികളെ പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിപ്പിച്ചത്. പരീക്ഷയ്ക്ക് ഒന്നര മണിക്കൂർ മുൻപ് ഹാളിൽ എത്തണമെന്നായിരുന്നു നിർദ്ദേശം. ഒന്ന് മുപ്പതിന് പരീക്ഷാ കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനം അവസാനിപ്പിച്ചു. M B B S, B D S, B A M S തുടങ്ങി ഏഴോളം കോഴ്സുകളിലേക്കുള്ള പ്രവേശനമാണ് നീറ്റ് പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ നടക്കുക. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് പരീക്ഷ നടത്തിയത്. janam, Thiruvananthapuram.